കനകക്കുന്ന് പാലസിലെ രണ്ട് ഹാളിനും ചുറ്റും വരാന്തയുണ്ട്, എൻക്ലോസ്ഡ് വരാന്തയാണ്. ആ വരാന്തയിൽ കൊടുത്തിരിക്കുന്ന വിൻഡോസ് എല്ലാം സെഗ്മെന്റൽ ആർച്ച്ഡ് വിൻഡോസാണ്. അത് ഒരു പെക്യൂലിയർ ബ്രിട്ടീഷ് സ്റ്റൈൽ വിൻഡോസാണ്. സാധാരണ വീടുകളിൽ അല്ലെങ്കിൽ ചർച്ചുകളിലൊക്കെ സെമി സർക്കുലർ ആർച്ച് വിൻഡോസാണ് കൊടുക്കുക. പക്ഷേ ഇത് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആയതുകൊണ്ട്, റെസിഡൻഷ്യൽ ആൻഡ് പബ്ലിക് ഇതിനായിട്ടുള്ളതായതുകൊണ്ടായിരിക്കണം അതിന്റെ ആർച്ച് സെഗ്മെന്റൽ ആർച്ചാണ്, ഒരു വളരെ സൈസ് ചെറിയ ആയിട്ടുള്ള ആർച്ചുകൾ. രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഒന്ന് എൻട്രി. എൻട്രി ഒരു മെജസ്റ്റിക് ആയിട്ടുള്ളൊരു എൻട്രി ആയിരിക്കും, അതായത് വളരെ ഇമ്പോസിങ് ആയിട്ടുള്ളൊരു എൻട്രി. ആ imposing entrance portico is provided with Doric columns, Greek columns ഉണ്ട്. അത് പല ബിൽഡിങ്ങിന്റെ മെയിൻ ബിൽഡിങ്ങുകളുടെയൊക്കെ ഒരു കേരളത്തിൽ കണ്ടിരിക്കുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ അവിടെ നമ്മളങ്ങനെ അത് കണ്ടിട്ടില്ല. പോർട്ടിക്കോയിൽ എപ്പോഴും ഗ്രീക്ക് കോളംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും അതേ ഗ്രീക്ക് കോളമാണ് ആ പോർട്ടിക്കോയിൽ. അതിന്റെ നല്ലൊരു എക്സാമ്പിള് സെക്രട്ടേറിയറ്റ് എൻട്രിയാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ entry is a very dominant ആയിട്ടുള്ളൊരു എൻട്രിയാണ്. ആ എൻട്രിയുടെ കൂട്ടത്തിൽ തന്നെ എപ്പോഴും നമ്മളൊരു ഫ്ലാഗ് മാസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഒരു ടവർ കൊടുക്കും. അതിന്റെ മുകളിൽ ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ ആണെങ്കിൽ ബ്രിട്ടീഷിന്റെ ഫ്ലാഗ് എപ്പോഴും അതിന്റെ മുകളിൽ കാണും. അപ്പോൾ അതിന്റെ സ്പേസിൽ ചിലപ്പോൾ പള്ളിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മണി ഉണ്ടാവും, ഫ്ലാഗ് മാസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയുള്ള ഒരു സ്ഥലവും ഈ കനകക്കുന്ന് പാലസിലുണ്ട്. എല്ലാ പബ്ലിക് പ്ലേസിനും ഒരു ഇമ്പോസിങ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു സ്പയർ ഫ്ലാഗ് എല്ലാം ഹോസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു അതും, അത് രണ്ടും ഒരു ഡോമിനൻറ്റ് ഫീച്ചേഴ്സാണ് ഇതിനകത്ത്.